തിരുവനന്തപുരം മേയർക്കെതിരെയുള്ള ഒരു സംഭവ വികാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തി.
ഇത് മൂന്ന് സാധ്യതയേ ഉള്ളൂ.
വളരെ കൃത്യമായി ഗൂഢാലോചന നടന്നിട്ടുണ്ടല്ലേ ഇതിന്?
പിന്നെ അല്ലാതെ നല്ല രീതിയിൽ ഇവരെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടല്ലേ ഇവരിങ്ങനെയൊക്കെ ഗൂഢാലോചിക്കുന്നത്. ഇപ്പൊ എൻ്റെ ഭാഗത്ത് തെറ്റായിരുന്നെങ്കിൽ ഇത്രയും മാത്രം കേസ് നീണ്ടുപോകില്ല. എന്നെ പിടിച്ച് എന്നെ അകത്താക്കിയെന്നെ.
ഇതിനെ തിരിച്ച് പിന്നെ യദുവിനോട് ഏതെങ്കിലും തരത്തിൽ കോംപ്രമൈസിന് ഇവരാരെങ്കിലും വന്നിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്?
ഇവര് വഴി വന്നിട്ടില്ല. വേറെ ഇൻഡയറക്റ്റ് ആയിട്ട് പാർട്ടി ബന്ധം എനിക്കുണ്ട്.
ഉം.
ഇൻഡയറക്റ്റ് ആയിട്ട് പല ആൾക്കാരും വന്ന് സോൾവ് ചെയ്യാൻ ചോദിക്കും. ഞാൻ എൻ്റെ അടുത്ത് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് സോൾവ് ചെയ്യാം, കേസൊക്കെ സോൾവ് ചെയ്യാം, കുഴപ്പമില്ല.
ഉം. ഉം.
ഇവർ പരസ്യമായിട്ട് പറയണം അങ്ങനെ ആംഗ്യം കാണിച്ചിട്ടില്ലെന്നും ഏഹ് അങ്ങനെ ഒരു തെറ്റ് ഈ പയ്യൻ ചെയ്തിട്ടില്ലെന്നും എൻ്റെ ജോലി എനിക്ക് സ്ഥിരപ്പെടുത്തി തരണം പറ്റുമെന്ന് കേട്ടു.
ഉം. ഉം.
അപ്പൊ അതൊക്കെ നടക്കൂല, നിന്റെ എംപാനൽ ജോലിയില്ല, അതെങ്ങനെ സ്ഥിരമാക്കും? അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നടക്കൂലെന്ന്.
ഈ ഇലക്ഷന് മുമ്പ്, തദ്ദേശ ഇലക്ഷന് മുമ്പായിട്ടാണ്.
ആ അതിനു മുമ്പായിട്ട് പിന്നെ കോർപ്പറേഷൻ ഇലക്ഷൻ വന്നപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ഞാൻ പ്രൈവറ്റ് ബസ് ഓടിക്കൊണ്ടിരുന്ന എന്നെ പല രീതിയിൽ കൂടെ ഉപദ്രവവും കാര്യങ്ങളും മുതലാളിമാരെ എടുത്ത് പറയുക, ബസ് കൊടുക്കരുതെന്ന് പറയുകയും എല്ലാവരും പറയണം നീ K S R T C comment നോക്കിയാൽ അറിയാം, K S R T C മാത്രമേ ഉണ്ടാക്കുള്ളൂ.
ഉം.
K S R T C ഉണ്ടാക്കാതെ ഇരുന്നാൽ വേറെ ഉണ്ടാക്കുമ്പോഴും ഇവര് എന്നെ ഉപദ്രവിക്കുകയാണ്. പല രീതിയിൽ കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. എം വി ഡി, ഞാൻ ഓടണ വണ്ടിയെ മാത്രം എം വി ഡി പോലീസുകാരെ അല്ലെങ്കിൽ ട്രാഫിക്കുകാരെ കൊണ്ട് പിടിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഞാൻ സ്ഥിരമായിട്ടൊരു വണ്ടി ഓടണമെങ്കിൽ.
ഉം.
അതുകൊണ്ട് ഞാൻ ഇപ്പം ഇടവിട്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഡ്യൂട്ടി കിട്ടണം.
ആ.
ഇപ്പൊ പഴയതുപോലെ തന്നെ. പഴയ ആദ്യം ഗ്യാസ് ഉണ്ടായിരുന്നപ്പോൾ ജോലിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്നില്ല, അതേ അവസ്ഥ തന്നെ ഇപ്പോഴും.
ഉം, ഉം. ഇപ്പോഴും ദ്രോഹിക്കുകയാണ് പുറകിലാണ്.
ഇപ്പോഴും ദ്രോഹിക്കുകയാണ്. അതിപ്പോ നമ്മൾ അനുഭവിക്കണല്ലേ. ഇപ്പൊ പറയണവർക്കും പലതും പറയാം. സ്വന്തം സ്വന്തം അമ്മയ്ക്ക് വേദന വരുമ്പോഴല്ലേ ഒരാൾക്ക് വേദനിക്കുള്ളൂ.
എന്താണ് എം പി ഡി യദുവിന്റെ വണ്ടി മാത്രം ഈ പരിശോധിക്കുന്നത്?
അത് എനിക്കറിഞ്ഞൂടാ, എനിക്ക് അതിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. ഇപ്പൊ ഇരിക്കുന്ന പാർട്ടിക്കാരെ ഇവരെ ഓരോരുത്തർ പഴയ മേയറായിരുന്ന ഓരോ പാർട്ടിയല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ യാതൊരു പാർട്ടിയിലും ഇല്ലാത്തതുകൊണ്ട് ഇവർക്കറിയാം. ആകെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നുള്ള അറിയാം. അവർക്ക് തന്നെ അറിയാം ഞാൻ ബി ജെ പിക്കാരനല്ല എന്നുള്ളത്. അത് ബി ജെ പിക്കാർക്കും അറിയാം. ഞാനിപ്പോ തന്നെ മൂന്ന് ദിവസം മുമ്പാണ് മേയറിനെ കൊണ്ടുവന്ന് ഒരു അപേക്ഷ കൊടുക്കുന്നത്, ഏതെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ തരണം, ഇങ്ങനെയാണ് എന്നെ ഉപദ്രവിക്കുകയാണ് ഇവരെല്ലാവരും എന്ന് പറഞ്ഞ് മേയറിന് കൊടുത്തായിരുന്നു.
ഉം.
അത് വേറെ ഒരു വാർത്തയും വന്നില്ല. മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. അതിനുശേഷം അതിന് മുമ്പുള്ള ഇത് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊടുക്കാൻ പോകണമെന്നേ പറഞ്ഞുള്ളൂ. ഇപ്പൊ പറയാമല്ലോ കൊടുത്തു കഴിഞ്ഞു. അതായത് ആദ്യം ബി ജെ പി ഓഫീസിൽ കൊണ്ട് എൻ്റെ അവിടെ ഉള്ള ബി ജെ പിക്കാർ ചേട്ടന്മാരുടെ അടുത്തൊക്കെ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് അവരുടെ അടുത്ത് ചോദിച്ചു. ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും ഇന്ന അടുത്ത് ആദ്യം കൊടു, ആദ്യം രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ ഓഫീസിൽ കൊടുത്തു. ആ ഇതേ മാറ്ററൊക്കെ വെച്ച് തന്നെ കൊടുത്തത്. ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് നമുക്ക് പറഞ്ഞ് മാറ്റർ വെച്ചാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് കോർപ്പറേഷൻ ഓഫീസിൽ എന്തെങ്കിലും ജോലി വേക്കൻസി വരുന്നെങ്കിൽ എന്നെ ഒന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അതിനു മുമ്പേ വാർത്തകൾ വരെയാണ് മേയറിന്റെ ഡ്രൈവറായി ഡ്രൈവർ ആവണ്.
വി വി രാജേഷിനെ കണ്ടായിരുന്നു?
ആ രാജേഷേട്ടനെ കണ്ടു, നേരിട്ട് കണ്ട്, ചേട്ടാ ഇങ്ങനെയാണ് അവസ്ഥ.
എന്ത് പറഞ്ഞു?
ചേട്ടനെ നേരിട്ട് ഈ മേയറാവും മുമ്പേ എനിക്കറിയാം, സംസാരിച്ചിട്ടുണ്ട്, ഈ കേസിന്റെ കാര്യമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഗോപൻ ചേട്ടൻ നമ്മുടെ കൗൺസിലറാണ്.
ഉം
അപ്പം ആ ചേട്ടൻ വഴി ഞാൻ കണ്ട് സംസാരിച്ചു, ആ ചേട്ടനെ അടുത്ത് സംസാരിച്ചു, ഇപ്പൊ ആശ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചു. പിന്നെ നമ്മളെ സജി പാപ്പനംകോട് സജി അണ്ണൻ്റെ അടുത്ത് ഈ ഈ ഇലക്ഷൻ ആവണതിന് മുമ്പ് ഇവരെ അടുത്ത് എല്ലായിടത്തും സംസാരിച്ചു തന്നെ.
അതെ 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 ഒരു അനുകൂല നിലപാടുണ്ടോ?
പക്ഷെ എന്തെന്ന് വെച്ചാൽ ഞാനൊരു ബി ജെ പിക്കാരനല്ല, അതാണ് കാര്യം. എന്ന് വെച്ചാൽ ബി ജെ പിക്കാരനായിരുന്നെങ്കിൽ ഇവരെല്ലാവരും സഹായിച്ചേനെ.
എന്തായാലും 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 തലസ്ഥാന നഗരത്തിലെ ഒരു സി പി എമ്മിന്റെ ഭരണം പോകാൻ കാരണമായ ഒരാള് യദുവാണ്.
അല്ല, അങ്ങനെയല്ല, അതല്ല മെയിൻ വിഷയം ശബരിമല വിഷയമാണ്, അതിനൊരു ഘടകമായെന്നേ ഉള്ളൂ.
ആ
അല്ലാതെ ഞാൻ മെയിൻ എന്ന് പറഞ്ഞ് എന്നെ ആരും അങ്ങനെ
അങ്ങനെ.
അല്ല, അങ്ങനെയല്ല, അതൊരു ഘടകമാണ്.
അപ്പൊ എന്തായാലും എന്തായാലും ഒരു നീതിക്ക് വേണ്ടി പോരാടുന്ന എന്താണ് ലാസ്റ്റ് കോടതിയിൽ പോകുമ്പോൾ കോടതിയുടെ ഒരു ഇടപെടലിൽ യദുവിന് എന്താണ് അവസാനമായിട്ട് തോന്നുന്നത്?
എനിക്ക് ഇതുവരേക്കും ഉണ്ടായിട്ടുള്ള എൻ്റെ കേസിൽ ഉണ്ടായിട്ടുള്ള സ്റ്റേഷനിലായാലും എനിക്ക് നീതി സ്റ്റേഷനിൽ നിന്ന് കിട്ടിയിട്ടില്ല. കോടതി നിയമപരമായിട്ട് കോടതി പറഞ്ഞിട്ടുള്ള നിയമപരമായിട്ട് കിട്ടിയിട്ടുള്ളൂ.
നിയമപരമായിട്ട് കിട്ടിയത് കോടതി അത് ഇനിയും വിശ്വാസമുണ്ട്.
അല്ലാതെ എനിക്ക് കോടതിയിലെ വിശ്വാസമുള്ളൂ. അതാണ് പാവപ്പെട്ടവന് ഉള്ളത്, പോലീസൊന്നുമല്ല, കോടതി മാത്രമേ ഉള്ളൂ.
ഇത് കേൾക്കണം ഈ വാക്കുകൾ. കേരളത്തിലൊരു ഭരണത്തിന്റെ ഒരു കസേരയിൽ ഇരുന്നുകൊണ്ട് ഭരണത്തിന്റെ അഹങ്കാരം കൊണ്ട് ഒരു സാധാരണ ചെറുപ്പക്കാരനെ വേട്ടയാടിയ ഒരു മേയറുടെ കഥയാണ് ഇത്. കഥയല്ല, ഒരു ചെറുപ്പക്കാരന്റെ ജീവിതമാണ്. ആ ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടി നടത്തുന്ന നെട്ടോട്ടത്തിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ്. കേരളം കണ്ടതാണ്, കേരളത്തിന്റെ മനസാക്ഷി കണ്ടതാണ്. ഇപ്പോൾ ഭരണത്തിന്റെ ഈ തണലിൽ വിഹരിക്കുന്ന ഈ എം എൽ എയും എം എൽ എയുടെ കഴിഞ്ഞുപോയ മേയറും ഒക്കെ ഇപ്പോഴും വേട്ടയാടുകയാണ്. ആ ചെറുപ്പക്കാരനെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല, പട്ടിണിയാണ്, അല്ലെങ്കിൽ നിവർത്തികേടിലേക്ക് പോവുകയാണ്. ആ ചെറുപ്പക്കാരന്റെ ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ കേരള മനസാക്ഷിയോട് ആ ചെറുപ്പക്കാരൻ തുറന്നു പറയുന്നത്. ഇതിന് ഒരു അറുതി ഉണ്ടായി തീരും. കേരളത്തിലെ ജുഡീഷ്യൽ സംവിധാനം, കേരളത്തിലെ നിയമ സംവിധാനം ഇതിനെ പിന്തുണച്ചു തീരും. ആ ചെറുപ്പക്കാരന് ആകെ വിശ്വാസമുള്ളത് ഈ നിയമ സംവിധാനത്തിൽ മാത്രമാണ്.